തലപ്പിള്ളി താലൂക്ക് തെക്കുംകര വില്ലേജ് അമ്പലപ്പാട് കുണ്ടുക്കാട് പ്രദേശങ്ങളിൽ വ്യാപകമായ അനധികൃത മണ്ണെടുപ്പിൽ അധികൃതർ കണ്ണടക്കുന്നതിൽ നാട്ടുകാർക്ക് പ്രതിഷേധം. യശശരിനായ വി ആർ കൃഷ്ണൻ എഴുത്തച്ഛന്റെ നേതൃത്വത്തിലും ഉടമസ്ഥതയിലും ഉണ്ടായിരുന്ന ഭൂമിയടക്കം അനധികൃത മണ്ണെടുപ്പിനുപയോഗിക്കുന്നു. അനധികൃതമായി മണ്ണെടുത്ത് തെക്കുംകര പഞ്ചായത്തിലും സമീപ പഞ്ചായത്തുകളിലും വ്യാപകമായി നിലം നികത്തലിനും ഉപയോഗിക്കുന്നു. സമീപവാസികൾക്കും കാൽനടയാത്രക്കാർക്കും ഭീഷണിയായി ടോറസുകൾ. തലങ്ങും വിലങ്ങും പായുന്നതും അധികൃതർ വിലക്കുന്നില്ല. ചുരുക്കത്തിൽ മണ്ണ് മാഫിയയ്ക്ക് ഒത്താശ ചെയ്യുന്ന റവന്യൂ, ജിയോളജി അധികൃതരുടെ നീക്കത്തിൽ പരിസ്ഥിതി പ്രവർത്തകരും പ്രതിഷേധത്തിലാണ്. നടപടിയെടുക്കാൻ ഇനിയും വൈകരുത്. മേലധികാരികൾ കണ്ണു തുറക്കണമെന്ന് തൃണമൂൽ കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.